Rappi's Magic YouTube ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്ക് അടിപൊളി മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു നാടൻ മാങ്ങ അച്ചാർ. ആദ്യമായിട്ട് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട്, പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ്. ചെറിയ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഓൾറെഡി മാങ്ങ ഉപ്പിലിട്ട് തയ്യാറാക്കി വെച്ചത് കൊണ്ട് പ്രശ്നമില്ല. പിന്നെ അതിൽ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് നല്ലപോലെ മിക്സ് ചെയ്യുക. ചെറിയ ഫ്ലെയിമിൽ വേണം മിക്സ് ചെയ്യാൻ. പിന്നെ അതിലേക്ക് കുറച്ച് ഉഴുന്ന് വറുത്ത് പൊടിച്ചതാണ്. അതൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്, അച്ചാറിന് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും ആഡ് ചെയ്ത ശേഷം തയ്യാറാക്കി വെച്ച ഉപ്പിലിട്ട അത് മാങ്ങയാണ്, മാങ്ങ ഉണ്ട് അതിൻ്റെ അതിൻ്റെ അതേപോലെ പച്ചമുളക്, കുറച്ച് ചെറുനാരങ്ങയൊക്കെ ഉണ്ട്. അത് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടത് കൊണ്ടാണ് അങ്ങനെ കുറച്ച് യെല്ലോ കളറ് കാണുന്നത്. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്, ഉപ്പിലിട്ടതിന് ശേഷം. എന്നാലും നല്ല അടിപൊളി ആയിട്ട് നമുക്കത് ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയാണ്. പിന്നെ ഇൻസ്റ്റൻ്റായിട്ടും ഉണ്ടാക്കാൻ പറ്റും. നല്ല പോലെ മിക്സ് ചെയ്യുക. കുറച്ച് നേരം വെച്ചാൽ മതി, കൂടുതലൊന്നും വെക്കണ്ട, എന്നാലത് പറ്റിപ്പോകും. അതിൻ്റെ വെള്ളമൊക്കെ പറ്റി ഡ്രൈ ആയി പോകും അച്ചാർ. അതുകൊണ്ട് കുറച്ച് നേരം ചെറിയ തീയിൽ വെച്ച് മിക്സ് ചെയ്താൽ മതി. ഓൾറെഡി ഉപ്പ് നല്ല പോലെ ഉപ്പ് പിടിച്ച അച്ചാറാണ്. പിന്നെ ഇത് കുറച്ച് ഇതാണ് കടുക് വറുത്ത് പൊടിച്ചത് അതിലേക്ക് ചേർക്കുന്നു. പിന്നെ അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടതാണല്ലോ, കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ ഇതിൻ്റെ മുഖ്യ ഘടകമായ വിനാഗിരി, വിനാഗിരിയാണ് ഇപ്പോൾ ചേർക്കുന്നുള്ളത്. വിനാഗിരി നല്ലപോലെ ചേർത്താൽ കേടുകൂടാതെ മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ മാങ്ങന്റെ അണ്ടിയുണ്ട് കേട്ടോ അതിൽ, കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അണ്ടിയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക വിനാഗിരി ഇട്ട ശേഷം.
പിന്നെ കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് മാങ്ങാപ്പൊടിയാണ് ഇടാ, മാങ്ങാൻ്റെ ഇതാണ് ഇടാറ്. ഞാൻ ചാട്ട് മസാല കുറച്ച് അതിലേക്ക് ആഡ് ചെയ്തു. ഇതൊന്നും ഓപ്ഷണലാണ്, ഉണ്ടായത് കൊണ്ടിട്ടെന്ന് മാത്രം. അച്ചാറിലേക്ക് ഇടുന്ന സാധനമല്ല, എന്നാലും ഇട്ട് ഒന്ന് നോക്കിയതാണ് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും നല്ല അടിപൊളി മാങ്ങ അച്ചാർ എന്താ റെഡിയായിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം
എങ്ങനെയുണ്ടെടാ?
നല്ല
അടുപ്പിൽ നിന്നും
അടിപൊളിയാ.
താഴെ ഇറക്കുക. നമ്മൾ ടേസ്റ്റ് ഇതാ നോക്കാൻ കൊടുക്കുന്നുണ്ട് എൻ്റെ മോന്.
എങ്ങനെയുണ്ടെടാ?
അടിപൊളി.
സൂപ്പറാ.
ആ, അടിപൊളി.
നല്ലുണ്ടാ?
ഉം.
ആ തിന്ന് തിന്ന്.
നല്ലുണ്ട്.
ഒന്നും ഡ്രസ്സ് ഇട്ടിട്ടില്ല, നല്ല ചൂടാണല്ലോ അതുകൊണ്ട്.
എങ്ങനെയുണ്ട്?
നല്ലുണ്ട്.
ഏ ഉപ്പേരി അച്ചാർ ആരാക്കിയ അച്ചാർ?
നല്ലുണ്ട്. ആ, അതെ, അപ്പി അപ്പാക്കിയ.
ആ ഓക്കെ.
ഇതെൻ്റെ ഇക്കൻ്റെ മക്കളാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ.